സ്വർണ്ണവില അടുത്ത 2 ദിവസങ്ങളിൽ കൂടുക എന്നുള്ളതാണ് ഏറ്റവും കൂടുതൽ നോക്കുന്നത്. ഡോളറാണെങ്കിൽ ഒരു മാസത്തെ ഏറ്റവും താഴെ അല്ലെങ്കിൽ ഒരു മാസത്തെ ഏറ്റവും താഴത്തെ ലെവലിൻ്റെ അടുത്തേക്ക് എത്തിയിട്ടുണ്ട്. ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻസ് ഉണ്ട്. റഷ്യ ഉക്രൈൻ പീസ് ടോക്സും വളരെ വീക്കായിട്ടാണ് പോകുന്നത്. പിന്നെ വീക്കർ എക്കണോമിക് ഡാറ്റയും ഡോവിഷ് റിമാർക്സ് ഫ്രം ഫെഡറൽ ഒഫീഷ്യൽസും ഒക്കെ ഗോൾഡിന് അനുകൂലമായിട്ട് വരുന്ന 80% റേറ്റ് കട്ട് ഉണ്ടാവും എന്ന് കരുതുന്നുണ്ട്. പിന്നെ ഇൻഫ്ലേഷൻ കഴിഞ്ഞ PC data വന്നിട്ടുണ്ടായിരുന്നു. PC data വരുന്നതിന് മുമ്പും ശേഷം ഗോൾഡ് വലിയ രീതിയിൽ കുതിച്ചുയർന്നിട്ടുണ്ടായിരുന്നു. പിന്നീട് അത് സാച്ചുറേഷൻ നടത്തിയെങ്കിൽ കൂടിയും അപ്പോൾ അത് കുറച്ച് 2.8% ഉണ്ട്. അത് എക്സ്പെക്ട് ചെയ്ത അതിൻ്റെ അതേതാണ്. ഇൻഫ്ലേഷൻ 2% ആണ് ഗോൾഡ്, ബട്ട് 2.8 ആണ് എക്സ്പെക്ട് ചെയ്ത് 2.8 തന്നെ വന്നു. ഇൻഫ്ലേഷൻ കുറച്ച് കൂടുതലായിട്ടാണ് വന്നത്. But still slow job growth ആയതുകൊണ്ട് റേറ്റ് കട്ടിലേക്ക് പോകും എന്നുള്ളത് തന്നെയാണ് കാണുന്നത്. പിന്നെ People's Bank of China 13ാമത്തെ തുടർച്ചയായിട്ട് മാസത്തിൽ ഗോൾഡ് വീണ്ടും വാങ്ങിക്കൂടിയേക്കാണ്. അപ്പോൾ 74 മില്യൺ ട്രോയാണ് സാർ ഇപ്പോൾ ടോട്ടൽ. അപ്പോൾ ഇത് വാങ്ങിക്കൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ ഗോൾഡിന് അനുകൂലമായിട്ട് മാറി. അപ്പോൾ സ്വർണ്ണവില കുതിച്ചുയർന്നേക്കും. ഓക്കെ, പിന്നെ ലോങ് ടേം ട്രെൻഡ് ബുള്ളിഷാണ്. പിന്നെ ഇംപ്രൂവ്ഡ് US consumer sentiment നമ്മൾ പരിഗണിക്കുന്നുണ്ട്. ഇനി സ്ട്രെങ്തനിങ് ഡോളർ ഇപ്പോൾ നെഗറ്റീവിലാണുള്ളത്. സ്ട്രെങ്തനിങ് ഓഫ് ഡോളർ നമ്മളെപ്പോഴും പരിഗണിക്കുന്നുണ്ട്. കാരണം ഡോളർ സ്ട്രെങ്തനിങ് എപ്പോഴും അതർ കറൻസീസ്. ഇപ്പോൾ ഇതിന് കോപ്പി റേറ്റ് കിട്ടാവോ? മൊബൈലിന് അടിക്കുന്നുണ്ട്, ആരോ വിളിക്കുന്നുണ്ട്, കസ്റ്റമറാണ്. സെക്കൻഡ്. അപ്പോൾ ഓക്കെ, എന്തായിരുന്നു നമ്മൾ പറഞ്ഞത് എനിക്ക് ഓർമ്മയില്ല. അപ്പോൾ ഡോളർ സ്ട്രെങ്തനിങ് കൂടി കഴിഞ്ഞാൽ എന്താണ് മറ്റുള്ള ഫോറിൻ കൺട്രീസ്, നമ്മളൊക്കെ ഫോറിനാണ്, നമുക്കൊക്കെ എന്താവും എക്സ്പെൻസീവായിട്ട് മാറും. അതൊരു ഘടകമാണ് പല നിലക്കും ഗോൾഡ് പ്രൈസ് ഡിറ്റർമിനേഷനിൽ വരുമ്പോൾ. അതൊക്കെ ഉണ്ടെങ്കിൽ കൂടിയും ഗോൾഡിനെ നമ്മൾ മെയിനായിട്ട് ഇപ്പോൾ റേറ്റ് കട്ടിൻ്റെ അടുത്തെത്തിയേക്കാണ്. ഡിസംബർ 10-ന് നാളെ മറ്റന്നാളെ പ്രഖ്യാപിച്ചേക്കും. 80%. അപ്പോൾ റേറ്റ് കട്ട് ഉണ്ടാവോ ഇല്ലേ എന്നുള്ളതിനേക്കാൾ പ്രകാരം അതിന് മുമ്പോടിയായി ഗോൾഡിനെ പോയും അല്ലെങ്കിൽ ഇതുണ്ടാവും. അപ്പോൾ ഡോളർ സ്ട്രെങ്തനിങ് നടക്കുന്നുണ്ടെന്ന് നമ്മൾ പരിഗണിക്കുന്നുണ്ടെങ്കിലും സ്വർണ്ണവില ഇനിയും ഉയർന്നേക്കും. ടാർഗറ്റുകൾ പലതാണ്. അതിൽ ഏറ്റവും മുകളിലെ ടാർഗറ്റ് ഓൾ ടൈം ഹൈ 4380 ഉണ്ട്. 4210 റേഞ്ചാണ് ഇപ്പോൾ ഉള്ളത്. 4260 വെള്ളിയാഴ്ച തൊട്ടിരുന്നു. അപ്പോൾ ഏതായാലും പുഷ് ഉണ്ടാവും, സപ്പോർട്ട് ഹൈ ലെവലിലായിട്ട് ഇവിടെ ഉണ്ടാവും. ഇപ്പോഴത്തെ ഒരു പശ്ചാത്തലത്തിൽ റേറ്റ് കട്ട് എന്ന് പറയുന്ന സാധനം unless and until other comments ഫെഡറലിൻ്റെ അടുത്ത് നിന്ന് ഏതെങ്കിലും ഹോക്കിഷ് കമൻറ്റുകൾ വരുന്നത് വരേക്കും. ഓക്കെ, ഇന്ന് രാത്രി വലിയ ഡാറ്റകളോ ഒന്നും ഇല്ല തകർക്കാൻ വേണ്ടിയിട്ട് ഒന്നും. അപ്പോൾ എന്താണ് ഹയർ ലെവലിൽ കീപ്പ് ചെയ്യും ഗോൾഡ് എന്നുള്ളതാണ്, at least up to December 10 അല്ലെങ്കിൽ ഡിസിഷൻ ടൈം വരെ. അപ്പോൾ ബാക്കിയുള്ളത് കുറയോ അതിന് ശേഷം എന്നൊക്കെ നിങ്ങൾ ചോദിക്കുന്നുണ്ട്.
അത് ഉയർന്ന പിന്നെ അപ്പോൾ കുറയുമല്ലോ, അപ്പോൾ കുറയും, കുറഞ്ഞേക്കും. പക്ഷേ ഡിസംബർ 10 വരെ ഉയരാൻ തന്നെയാണ് സാധ്യത. ആൾറെഡി ഒരുപാട് മാർക്കറ്റ് എക്സ്പെക്ട് ചെയ്ത് പ്രൈസിലാണ് കേട്ടോ. മാർക്കറ്റ് എക്സ്പെക്റ്റേഷൻ 4000 US ഡോളറിൻ്റെ അവിടെ നിന്നാണ് ഗോൾഡ് ഇവിടെ എത്തിയിട്ടുള്ളത്. That is another important point. ഇത് പറഞ്ഞപ്പോൾ ഈ വീഡിയോ ചെയ്യാൻ ഇടാൻ പറ്റുമോ എന്നുള്ളതാണ്. അപ്പോൾ എന്തായാലും ഗോൾഡ് മുകളിലേക്ക് അടുത്ത മണിക്കൂറുകളിലും പോയേക്കും. ഇപ്പോൾ ഉള്ള പ്രൈസ് 95,640. ഇതിനിടയിൽ കുറച്ച് വളവനായിട്ടുണ്ട്.